വീണ്ടും ദുഃഖവാർത്ത. ഈ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ഖുശ്ബു അന്തരിച്ചു. 21 വയസ്സായിരുന്നു. പ്രശസ്ത മോഡലായ ഖുശ്ബുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മധ്യപ്രദേശിലെ ഒരു ആശുപത്രിയിൽ ഖുശ്ബുവിനെ എത്തിച്ച ശേഷം ആൺസുഹൃത്ത് സ്ഥലം വിടുകയായിരുന്നു എന്നാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം. ഭോപ്പാൽ സ്വദേശിനിയാണ് ഖുശ്ബു അഗർവാൾ. മരണം സംഭവിച്ച ശേഷമാണ് ഖുശ്ബുവിനെ ആൺസുഹൃത്ത് ആശുപത്രിയിൽ എത്തിച്ചത് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഖാസിം എന്ന 27-കാരനാണ് ഖുശ്ബുവിന്റെ ആൺസുഹൃത്ത്. ഖാസിമിനു വേണ്ടി പോലീസ് തിരച്ചിൽ നടത്തി വരികയാണ്. സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം വേണമെന്ന് ഖുശ്ബുവിന്റെ മാതാവ് ആവശ്യപ്പെട്ടു. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമായ ഖുശ്ബുവിന് നിറയെ ആരാധകരുണ്ട്. പ്രിയതാരത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.